നമസ്കാരം, ഗൾഫ് മീഡിയ ട്വന്റി ഫോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലെത്തിയിരിക്കുകയാണ്. നിലമ്പൂരിൽ നമ്മളോടൊപ്പം ഒപ്പം ചേരുന്നത് K P C C general secretary കൂടിയായിട്ടുള്ള Aryadan ഷൗക്കത്താണ്. സ്നേഹപൂർവ്വം നിലമ്പൂരുകാർ ബാപ്പുട്ടി കക്കാന്ന് വിളിക്കുന്ന ബാപ്പുട്ടിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇന്ന് പ്രഖ്യാപനം കൂടി വന്നു. എങ്ങനെയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരുക്കങ്ങൾ, അതിൻ്റെ ഒരു ഇലക്ഷന് മുന്നൊരുക്കങ്ങൾ അത് പരിപൂർണമായി നൂറ് ശതമാനം ഒരുങ്ങി നിൽക്കുക. അത് വോട്ടേഴ്സിനെ ചേർക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും നിലമ്പൂരിലെ പുതിയ അൻപത്തൊമ്പത് ബൂത്തുകളടക്കി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളുണ്ട്. ഈ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലും കമ്മിറ്റികൾ ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. മാത്രമല്ല, ഈ പരസ്യ ചുവർ ചിത്രങ്ങൾ പോലും, ചുമരെഴുത്ത് പോലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്നെഴുതി പേരെഴുതാതെ വിട്ട് ആ പരിപാടി കൂടി തയ്യാറാക്കി നിൽക്കുകയാണ്. എപ്പോഴായാലും ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഇതിൻ്റെ തുടർ നടപടികൾ വളരെ സുസജ്ജമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരവസ്ഥാവിശേഷം ഇന്ന് നിലമ്പൂരുണ്ട്. നിലമ്പൂർ രണ്ട് ടേമിൽ നിലമ്പൂരിൽ യു ഡി എഫിന് നഷ്ടപ്പെട്ടു. ഈ നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള കെട്ടുറപ്പോടു കൂടിയുള്ള ഐക്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിന് സജ്ജമായി നിൽക്കുന്ന ഒരവസ്ഥയാണ് നിലമ്പൂർ.
അതായത് താഴെത്തട്ടിൽ നിന്ന് മുതൽ പ്രവർത്തനങ്ങൾ ഏകോപിച്ച് തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങിക്കഴിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു.
ഇപ്പോൾ പി വി അൻവറിന്റെ ഒരു കൊഴിഞ്ഞുപോക്കിലൂടെയാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. പി വി അൻവർ ഇപ്പോൾ യു ഡി എഫിനോടൊപ്പമാണ്, യു ഡി എഫിന്റെ പിന്തുണയാണ്. പി വി അൻവറിന്റെ ഒരു സ്വാധീനം എത്രത്തോളം ഉണ്ടാവും ഈ election?
P V P V Anvar U D എഫിലേക്ക് വന്നത് ഇത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഏറ്റവും ഗുണം ചെയ്യും. പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫിന് ലഭിച്ചത് വലിയ ഗുണമാണ് ഈ കാര്യത്തിൽ ചെയ്തത്. മാ മാത്രമല്ല, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എല്ലാ നിലക്കും യു ഡി എഫിന് അനുകൂലമാണ്. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യമായിക്കോട്ടെ, നിലമ്പൂരിൻ്റെ പ്രാദേശികമായ അവസ്ഥ ആവട്ടെ, എല്ലാം ഇന്ന് യു ഡി എഫിന് വളരെ അനുകൂലമാണ്. മാത്രമല്ല, ഇവിടെ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം അറുപത്തയ്യായിരം വോട്ടിന് ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ. ഇനി പ്രിയങ്ക ഗാന്ധിയെ മാറ്റി നിർത്തിയാൽ തന്നെ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഈ അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടതുപക്ഷത്തിന്റെ സീറ്റ് പിടിച്ചെടുക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, സ്വന്തം കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ വലിയ ഭൂരിപക്ഷത്തിലാണ് നമ്മൾ രണ്ടാമത് വിജയിച്ചത്. കരുളായിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അറുപത്തേഴ് വോട്ട് ജയിച്ച സ്ഥലത്ത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും അറുപത്തേഴ് വോട്ടിന് ജയിച്ച സ്ഥലത്ത് പിന്നെ ജയിക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടിന്.
അതെ അതെ, എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും വിജയം.
അപ്പോൾ ഒരു വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ഏതായാലും വലിയ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ. ആ, നമ്മളോടിപ്പോൾ ചേർന്നത് നിലമ്പൂരിന്റെ സ്വന്തം ബാപ്പുട്ടിക്കയാണ്, Aryadan shoukath. ഇനി വരുന്ന ദിവസങ്ങളിൽ നേതാക്കളുടെ, പ്രവർത്തകരുടെ, ഈ നിലമ്പൂരിന്റെ തന്നെ ശബ്ദങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ പ്രവർത്തനങ്ങൾ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്കറിയാം. എല്ലാവർക്കും നന്ദി.